ശ്രീ ജോർജ് ജോസഫ് ഒരു മിനിറ്റിൽ കൂടുതൽ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ദാ മിഡിൽ ക്ലാസിൻ്റെ കണക്ക് പറഞ്ഞു, അവർക്ക് പർച്ചേസിംഗ് പവർ വർദ്ധിക്കുമ്പോൾ ഈ രാജ്യം എങ്ങനെ ഗുണകരമാകാൻ പോകുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇതിനൊക്കെയുള്ള എന്തെങ്കിലും കാര്യം ഈ ബഡ്ജറ്റിലുണ്ടോ അദ്ദേഹം ഈ പറയുന്ന കാര്യത്തിന്?
അല്ല, ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഡോക്ടർ ലാലിനെ സമ്മതിക്കണം. കാരണം ഇത്രയും നേരം ഇത്തരം ജൽപ്പനങ്ങൾ കേട്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അപാരമായിട്ടുള്ളൊരു കഴിവ് വേണം. അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ഇത്തരം ജൽപ്പനങ്ങൾ കേന്ദ്രമന്ത്രി മറ്റാളുകൾ വന്നിരിക്കുന്ന ജൽപ്പനങ്ങൾക്ക് വേണ്ടി ഇത്രയധികം സമയം പാഴാക്കി കളയുന്നത് ഒരു തെറ്റായ പ്രവണതയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്താണ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പം ഈ കേരളത്തിൽ ഇതുമാത്രം പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത് പിന്നെ പോട്ടെ, കേന്ദ്രമന്ത്രി പറഞ്ഞതിൻ്റെ ഒരു ആ ഒരു പൊസിഷൻ്റെ പേരിൽ പറഞ്ഞു എന്ന് വയ്ക്കാം. ഇനി ലാൽ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ, ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് നാളെ പത്രങ്ങളും മാധ്യമങ്ങളും ഇപ്പോൾ തന്നെ എല്ലാവരും ആഘോഷിക്കുന്ന കാര്യം എന്താ? ഈ ഇൻകം ടാക്സിൻ്റെ ബെനിഫിറ്റ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒറ്റ പോയിന്റിലേക്ക്, അവസാനത്തെ വരിയിൽ ആ ഒരൊറ്റ പോയിന്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എല്ലാവരുടെ അറ്റൻഷൻ അതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബാക്കിയുള്ള രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും അവഗണിച്ചുകൊണ്ടുള്ള, ഇപ്പോൾ കർഷക പ്രക്ഷോഭം നടക്കട്ടെ എത്ര നാളായി? ഈ പ്രക്ഷോഭം ഗവൺമെൻറ്റിൻ്റെ മുമ്പിലില്ലേ? ഈ താങ്ങുവിലയ്ക്ക് നിയമപരിരക്ഷ നൽകണമെന്നുള്ള ആവശ്യമുണ്ടല്ലോ. ബഡ്ജറ്റ് എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു ബഡ്ജറ്റിൻ്റെ പൊസിഷൻ പറഞ്ഞിരിക്കുന്നത്? എന്തെങ്കിലും ഒരു രീതിയിൽ കർഷകരുടെ ഇത് ചെയ്തിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ ആലോചിക്കുക, 47 ലക്ഷം കോടി രൂപയുടെ എക്സ്പെൻഡിച്ചറാണ് ഈ ബഡ്ജറ്റ് ഡിക്ലെയർ ചെയ്യുന്നത്. എന്നിട്ട് ഗവൺമെൻറ് തന്നെ പറയുന്നത് എന്താ? 13 ലക്ഷത്തി ചില്ലാനും കോടി രൂപ ഞങ്ങൾ കടമെടുക്കും എന്ന് പറയുന്നു. അപ്പോൾ ഈ 47 ലക്ഷം കോടി രൂപ എക്സ്പെൻഡിച്ചറിൻ്റെ എത്ര ശതമാനം വരുന്നു? 20%-ലധികം വരെയാണ്. ആ 20%-ലധികം കേന്ദ്ര സർക്കാർ കടമെടുക്കാൻ പോവുകയാണ്. ആ സമയത്താണ് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം 3% എന്നുള്ള നിബന്ധനയുടെ പേരിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ഞെരുക്കി നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും പറയുന്നത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് 4.8% പറയുന്നത്. അപ്പോഴും സംസ്ഥാനങ്ങളോട് പറയണം നിങ്ങളുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 3% താഴെ വരുത്തണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു രീതിയിലും സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ, പ്രത്യേകിച്ച് ഗവൺമെന്റിനെതിരായിട്ടുള്ള പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒരു രീതിയിലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള അവഹേളനപരമായ സമീപനം സ്വീകരിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. അതിനെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് നാളെ നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ പൂർണ്ണമായിട്ടും പറയാൻ പോകുന്ന കാര്യം, നികുതിദായകർക്ക് ഇൻകം ടാക്സ് വലിയ ഇളവ് വന്നിരിക്കുന്നു എന്നുള്ളൊരു പ്രഘോഷണമായിരിക്കും ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതല്ലാതെ ഈ ബഡ്ജറ്റ് ഒരു Nirmala Sitharaman കഴിഞ്ഞ 8 തവണ അവതരിപ്പിച്ച ബഡ്ജറ്റിലും ഒന്നും തന്നെ ഇല്ല. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ബഡ്ജറ്റിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ?
യെസ്
കർഷകരുടെ വരുമാനം 2022-23 ഇരട്ടിയാക്കും. എവിടെയാണ് കർഷകരുടെ വരുമാനം ഇരട്ടിയായത്? കർഷകരുടെ അവസ്ഥ എന്താണ് രാജ്യത്തെ? കർഷകരുടെ സ്ഥിതി എന്താണ്? ആ കർഷകർ ഇന്നും പ്രക്ഷോഭത്തിന്റെ പാതയിൽ തന്നെയാണ്. അവര് ഡൽഹി വിട്ട് പോകുന്നില്ല, വലിയ സമരങ്ങൾ നടക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുക. അതുപോലെ പണപ്പെരുപ്പത്തെക്കുറിച്ചും ഭക്ഷ്യപണപ്പെരുപ്പത്തെക്കുറിച്ചും വിലക്കയറ്റത്തെക്കുറിച്ചും ഒക്കെ ഈ വലിയ വാചകവടി നമ്മുടെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്താണ് വിലക്കയറ്റത്തെ തടയുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഒരു സമീപനം, അതൊക്കെ അറിയാനല്ലേ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
യെസ്. ഏതായാലും രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയുമായി യാതൊരു തരത്തിലും ഒന്ന് അതിൻ്റെ പ്രതിഫലനം ഇല്ലാത്തൊരു ബഡ്ജറ്റാണ്, ഒരു ബന്ധവുമില്ലാത്തൊരു ബഡ്ജറ്റാണ് എന്നാണ്.
അതല്ലാതെ ബഡ്ജറ്റിൽ കുറേ ബീഹാറിന് വേണ്ടി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റ് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഞാൻ വരാം ശ്രീ ജോർജ് ജോസഫ്.
രാജ്യത്തിന്റെ വളർച്ച.